വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ Ladies and Kids, Angadipoyil bus stand, Wandoor.
Wandoor Vaniyambalam അത്താണിക്കല്ലിലെ ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സായാഹ്ന ധർണ്ണ നടത്തി. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ബീവറേജസ് ഔട്ട്ലെറ്റുകൾ ഇന്ന് പലപ്പോഴും പല സ്ഥലങ്ങളിലും ഇന്നും കേരളത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊക്കെ ഭൂരിഭാഗവും നഗര കേന്ദ്രീകൃതമാണ്. നമുക്കറിയാം, ഇത്ര ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ അനുവദിച്ചു കഴിഞ്ഞാൽ അവിടെ സ്വാഭാവികമായും മദ്യം വാങ്ങിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് അത് കഴിക്കുന്നതിന് വേറെ ഇടം തിരയേണ്ട കാര്യമില്ല. ഈ ഒഴിഞ്ഞ പ്രദേശങ്ങൾ തന്നെ അതിനെ തിരഞ്ഞെടുക്കുകയും പിന്നീട് വഴിയാത്രക്കാർക്കും വീട്ടുകാർക്കും ഉൾപ്പെടെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുക എന്ന് പറയുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ ബീവറേജസ് കോർപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക്, മറ്റ് കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഗവൺമെന്റ് ഒരുക്കി കൊടുക്കുകയാണ്.
ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വൈരജീവിതം ഉറപ്പുവരുത്തുക, പോലീസ് നീതി പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ ധർണ. എം രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് Kalikavu ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, ടി വിനയദാസ്, ഷെരീഫ് തുറക്കൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ, ഗ്രാമപഞ്ചായത്ത് അംഗം എം റസാബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെജി, എൽകെജി ക്ലാസ് മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. Ottan English Medium School, affiliated to CBSE, New Delhi, Wandoor.